നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ ഫോണിൻ്റെ WiFi വർക്ക് ആവുന്നില്ലെങ്കിൽ അത് റീസെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിൻ്റെ WiFi സംബന്ധിച്ചുള്ള എന്ത് പ്രോബ്ലം ഉണ്ടാവുകയാണെങ്കിലും അതൊരു 100% പറയുന്നില്ല, 90% നമ്മൾ ഈ ഒരു സെറ്റിങ്സ് റീസെറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇതിനു വേണ്ടി നമ്മുടെ ഫോൺ മൊത്തമായിട്ട് ഫോർമാറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു സെറ്റിങ്സ് മാത്രം ഒന്ന് റീസെറ്റ് ചെയ്താൽ മതി. WiFi കണക്ട് ആവുന്നില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് ഡിസ്കണക്ട് ആവുക എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എന്ത് വരികയാണെങ്കിലും, എന്ത് പ്രോബ്ലം തന്നെയാണെങ്കിലും നമ്മൾ ഈ ഒരു സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് റീസെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. നമ്മുടെ നെറ്റ് ചില സമയത്ത് കണക്ട് ആവുന്നില്ല, അല്ലെങ്കിൽ നെറ്റ് പെട്ടെന്ന് ഡിസ്കണക്ട് ആയി പോവുക, ഈ പ്രോബ്ലങ്ങൾ വരുവാണെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിലെ ഏകദേശം ഒരുപാട് പ്രോബ്ലങ്ങൾ നമുക്ക് ഈ ഒരു സെറ്റിങ്സ് റീസെറ്റ് ചെയ്യുന്നതിലൂടെ സോൾവ് ചെയ്യാൻ പറ്റും. സിമ്പിളാണ്, പറഞ്ഞുതരാം, ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. കൂടുതൽ ഒരു അക്കൗണ്ടോടൊന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് എന്തെങ്കിലും ലഭിക്കുന്നതായിരിക്കും. മൊബൈൽ ഫോണിലെ WiFi സംബന്ധിച്ച് എന്തെങ്കിലും ഒരു പ്രോബ്ലം വരുവാണെങ്കിൽ, കണക്ട് ആവാത്തയോ അല്ലെങ്കിൽ ഡിസ്കണക്ട് ആയി പോകുന്നതോ, എന്ത് സംബന്ധിച്ച് WiFi സംബന്ധിച്ച് എന്ത് പ്രോബ്ലം വരുവാണെങ്കിലും നമുക്ക് ഈ ഒരു സെറ്റിങ്സ് ഒന്ന് റീസെറ്റ് ചെയ്താൽ മതി. അത് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫോണിലെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക ആദ്യം. ചെയ്തതിന് ശേഷം ഏറ്റവും ടോപ്പിലായിട്ട് ഇവിടെ ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക, റീസെറ്റ് എന്ന് അടിക്കുക. ആ റീസെറ്റ് അടിക്കുമ്പോൾ ഈ എറേസ് ഓൾന്നോ അല്ലെങ്കിൽ റീസെറ്റ് ഫാക്ടറി സെറ്റിങ്സ് എന്നോ കാണിക്കാൻ പറ്റും, അല്ലെങ്കിൽ റീസെറ്റ് സെറ്റിങ്സ് എന്നൊക്കെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ റീസെറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് reset WiFi and mobile Bluetooth എന്ന് കാണാം, അത് സെലക്ട് ചെയ്യുക. അല്ലാതെ നമ്മൾ ഈ എറേസ് ഓൾ ഡാറ്റ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റ മൊത്തമായിട്ട് ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. അപ്പോൾ ഇത് ചെയ്യാതെ നമ്മൾ ഈ reset WiFi and mobile Bluetooth data എന്നുള്ളത് സെലക്ട് ചെയ്യാം. അതിനുശേഷം ഈ മൂന്ന് സെറ്റിങ്സും കൂടെ നമുക്ക് ഒന്നിച്ച് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രോബ്ലം നമുക്കൊരു 90% വരെ ഒഴിവാക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടി നമ്മുടെ റീസെറ്റ് സെറ്റിങ്സ് കൊടുക്കുക. റീസെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു കൺഫേം ചെയ്യാൻ വേണ്ടി നമ്മുടെ ലോക്കോ, പാറ്റേൺ ലോക്കോ നമ്പറോ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഒന്നുകൂടെ ചോദിക്കുന്നതായിരിക്കും. അതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി അതൊന്ന് കൊടുക്കുക. അതിനുശേഷം റീസെറ്റ് കൊടുക്കുക. നമുക്കിതൊരു 1 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു സെറ്റിങ്സ് ആണ്. ഇത് ചെയ്യുന്നതിന് പകരം നമ്മൾ അല്ലാതെ ഫോൺ ഫോർമാറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഫോർമാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡാറ്റ മൊത്തം മിസ്സാവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ WiFi സംബന്ധിച്ചുള്ള ഒരു 90% പ്രോബ്ലം നമുക്ക് സോൾവ് ആവുന്നതായിരിക്കും. ഇത് ചെയ്തതിന് ശേഷം നമുക്ക് റീസെറ്റായി. അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ WiFi ഒന്ന് കണക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രോബ്ലം സോൾവ് ആയിരിക്കുന്നത് കാണാൻ പറ്റും. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രോബ്ലം സോൾവ് ആവുന്നില്ലെങ്കിൽ WiFi ICO അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ നമുക്കൊരു ടെക്നീഷ്യനെ കാണേണ്ടി വരും. നമുക്ക് ഈ നെറ്റ് കണക്റ്റ് ആവുന്നില്ലെങ്കിലും ആ ഒരു ബുദ്ധിമുട്ട് നേരിടുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സെറ്റിങ്സ് റീസെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റും. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.